നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജിക്കാര്യത്തിൽ എത്രയും പെട്ടെന്ന് തന്നെ തീരുമാനമുണ്ടാകും എന്നാണ് ഇപ്പോൾ കോൺഗ്രസ് ഹൈക്കമാൻഡ് അറിയിച്ചിരിക്കുന്നത് എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. കെ പി സി സി ഉൾപ്പെടെ ഇദ്ദേഹം രാജിവെക്കണം എന്ന് തന്നെയാണ് ആവശ്യപ്പെടുന്നത് എന്ന സൂചനകളാണ് പുറത്തു വരുന്നത്. ഒരു വേള ഈ വാർത്ത തത്വമയി അപ്ലോഡ് ചെയ്യുമ്പോഴേക്കും രാജിക്കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനമാകാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. എന്തായാലും രാജി തന്നെ ശരണം എന്ന ഒരവസ്ഥയിലാണ് ആണ് നിൽക്കുന്നത്. അതിനിടയിൽ ചില ന്യായീകരണങ്ങളും അതുപോലെ തന്നെ കോടതിയാണ് കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്, അതുപോലെ ഒരു ട്രാൻസ് വുമണുമായി ബന്ധപ്പെട്ട ഒരു സംഭാഷണം, അതായത് അവർക്ക് പരാതിയില്ല, രാഹുൽ തന്നെ അപമാനിച്ചിട്ടില്ല എന്ന തരത്തിലുള്ള ചില ശബ്ദ സന്ദേശങ്ങളും ഒക്കെ പുറത്തു വരുന്നു. പക്ഷേ ആ ട്രാൻസ് വുമൺ പറയുന്നത് അത് പഴയ ഓഡിയോ സന്ദേശമാണ്, പുതിയതിലാണ് ഈ ബലാത്സംഗം ചെയ്യണം എന്നുള്ള ആഗ്രഹം ഒക്കെ പ്രകടിപ്പിച്ചത് എന്ന് കേൾക്കുന്നു. എന്തായാലും വളരെ മോശമായ കാര്യങ്ങൾ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നത്. മാത്രമല്ല, ഒരിടത്ത് മാന്യമായി കുടുംബമായി ജീവിക്കുന്നിടത്ത് ഇയാളെ വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്ന തരത്തിൽ പലരും പല അഭിപ്രായങ്ങൾ, പ്രത്യേകിച്ചും കോൺഗ്രസിലെ തന്നെ ചില വനിതാ നേതാക്കളടക്കം, പേരൊന്നും പറയുന്നില്ല, രഹസ്യമായിട്ടും പരസ്യമായിട്ടും ഒക്കെ തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്, ഇയാളെ വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല. അത് പുരുഷ കോൺഗ്രസ്സുകാരും അതായത് കോൺഗ്രസ് നേതാക്കളും അടക്കം ഈ വിഷയം ഒക്കെ തന്നെ ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇയാളെ എങ്ങനെ വിശ്വസിച്ച് വീട്ടിൽ കയറ്റും? രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണ് ഇന്നും മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നത്. അതിനിടയിൽ Shri K C Venugopal M പിയുടെ സഹധർമ്മിണി ശ്രീമതി കെ ആശ ഒരു കുറിപ്പ് എഴുതിയിരിക്കുന്നു. ഒരു വ്യക്തിയെക്കുറിച്ച് മാധ്യമങ്ങൾ ദിവസവും പുറത്തുവിടുന്ന വാർത്തകൾ ഏറെ ആശങ്കപ്പെടുത്തുന്നതാണ് എന്നാണ് കെ സി വേണുഗോപാലിന്റെ സഹധർമ്മിണി പറയുന്നത്. പെൺകുട്ടികളെ സ്നേഹം നടിച്ച് വലയിൽ വീഴ്ത്താൻ പറ്റുമെന്നും പെട്ടെന്ന് മാഞ്ഞു പോകുന്ന മെസ്സേജുകൾ പെൺകുട്ടികൾക്ക് അയക്കാൻ പറ്റുമെന്നും ഗൂഗിൾ പേയിലും മെസ്സേജുകൾ അയക്കാൻ പറ്റുമെന്നും സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റാത്ത വിധത്തിൽ മെസ്സേജുകൾ അയക്കാൻ പറ്റുമെന്നും മറഞ്ഞിരുന്ന് വീഡിയോ കോൾ ചെയ്യാൻ കഴിയുമെന്നുമൊക്കെ വാർത്തകളിലൂടെയാണ് ഞാൻ മനസ്സിലാക്കുന്നത് എന്നാണ് ശ്രീമതി ആശ പറയുന്നത്. ഇതൊക്കെ വീടുകളിൽ ഇരുന്ന് ചെറിയ കുട്ടികൾ പോലും ശ്രദ്ധിക്കുകയാണ്. സ്ത്രീകൾ ഭയന്ന് ഇയാളെപ്പറ്റി ചർച്ച ചെയ്യുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് ശ്രീമതി ആശ പറഞ്ഞിട്ടില്ല. പുറത്തു വരുന്ന കാര്യങ്ങളിലൊക്കെ എത്രത്തോളം വാസ്തവമുണ്ടെന്ന് വരും ദിവസങ്ങളിലേ അറിയാൻ കഴിയൂ. വല്ലാത്ത വിഷമമുണ്ട്, ഒന്നും പറയാതെ മിണ്ടാതിരിക്കാൻ ആവുന്നുമില്ല എന്നാണ് പറയുന്നത്. സ്ത്രീകൾ ഭയന്നുകൊണ്ട് രാഹുലിനെ പറ്റി ചർച്ച ചെയ്യുന്നു. രാഹുലിനെതിരെ കെ സി വേണുഗോപാലിന്റെ ഭാര്യ പുറത്തുവരുന്ന വാശ് വാർത്തകൾ ആശങ്ക ഉയർത്തുന്നു. ഒന്നും പറയാതെ മിണ്ടാതി മിണ്ടാതിരിക്കാൻ ആകുന്നില്ല എന്നും ആശ പറയുന്നു. അതായത് കുടുംബമായി ജീവിക്കുന്ന നേതാക്കൾ, ഒരു കുടുംബത്തിലെ ഒരു സ്ത്രീ ചിലപ്പോൾ കോൺഗ്രസ് പ്രവർത്തകയായിരിക്കാം, അവർ കോൺഗ്രസിന്റെ ഉത്തരവാദിത്തമുള്ള സ്ഥാനങ്ങളിൽ ഇരുന്നിരിക്കാം. അവരെ വിളിക്കുകയും സംസാരിക്കുകയും ഒക്കെ ധാരാളം കോൺഗ്രസ് നേതാക്കളും മുതിർന്ന നേതാക്കളും അല്ലാത്തവരും ലോക്കൽ നേതാക്കളും ഒക്കെ തന്നെ ചെയ്യുന്നുണ്ടാകാം. പക്ഷേ ഇത്തരത്തിലുള്ള ആളുകളെ അവർ അവരുമായി അടുക്കാനും അവരുമായി കാര്യങ്ങൾ സംസാരിക്കാൻ, അതായത് ഔദ്യോഗികമായ കാര്യങ്ങൾ സംസാരിക്കാൻ പോലും ഭയമാകുന്നു. ഒരുപാട് കാര്യങ്ങൾ പുറത്തു വരുമ്പോൾ ഒന്നൊന്നായി ഇങ്ങനെ പടക്കം പൊട്ടുന്നത് പോലെ, മാലപ്പടക്കം പൊട്ടുന്നത് പോലെ ഒരു വ്യക്തിയെക്കുറിച്ച്, അതും തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധിയെക്കുറിച്ച്, അതും സ്ത്രീത്വത്തെക്കുറിച്ചും സ്ത്രീ സുരക്ഷയെക്കുറിച്ചും ഒക്കെ തന്നെ ഘോരഘോരം വാദിക്കുന്ന ഒരു യുവ നേതാവിനെ കുറിച്ച്, അതുപോലെ തന്നെ ചാനൽ ചർച്ചകളിലും സമൂഹ മാധ്യമ ഇടങ്ങളിലുമൊക്കെ സജീവമായി ചർച്ചകളിൽ പങ്കെടുക്കുന്ന ഒരു നേതാവിനെ കുറിച്ച്, അതിശക്തനായ ഒരു അതിശക്തനായ ഒരു നേതാവ് നേതാവിന്റെ ഒക്കെ തന്നെ വ്യക്തമായ പിന്തുണയുള്ള ഒരു യുവ നേതാവിനെ കുറിച്ചൊക്കെ ഇത്തരം വാർത്തകൾ പുറത്തു വരുമ്പോൾ നേതാക്കളുടെ കുടുംബാംഗങ്ങൾക്ക് വരെ ആശങ്കയുണ്ടാകുന്നു. വീട്ടിൽ ഇരിക്കുന്ന സ്ത്രീകൾ, നേരത്തെ ഒരു മുൻ എം പിയുടെ മകളെ ഇദ്ദേഹം വിവാഹം കഴിക്കാൻ പോവുകയാണ് എന്ന തരത്തിലുള്ള പോവുകയായിരുന്നു. ആ കുട്ടിയും ഇതുപോലെ തന്നെ വിവാഹ വാഗ്ദാനം നൽകി ആ കുട്ടി കുട്ടിയുമായി ഇയാൾ ബന്ധപ്പെട്ടിരുന്നു എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ ഉണ്ടായിരുന്നു. സ്ഥിരീകരിക്കാത്ത വാർത്തകളാണ്. എന്നാൽ പോലും പച്ചമലയാളത്തിൽ പറഞ്ഞാൽ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവൻ, കുടുംബത്ത് കയറ്റാൻ കൊള്ളാത്തവൻ, വീട്ടിലെ സ്ത്രീകളുമായി ഒരു തരത്തിലും അടുപ്പിക്കാൻ പറ്റാത്തവൻ. അപ്പൊ പിന്നെ സ്ത്രീ നേതാക്കളുടെ കാര്യം പറയാനുണ്ടോ? നേരത്തെ രണ്ടു മൂന്ന് ട്രോളുകളുടെ കഥ ഞാൻ പറഞ്ഞത് പ്രേക്ഷകർ ഓർക്കുന്നുണ്ടാകും. ഇയാൾ വിളിക്കാത്ത കോൺഗ്രസിലെ അല്ലെങ്കിൽ ഇയാൾ മെസ്സേജ് അയക്കാത്ത കോൺഗ്രസിലെ ഏക സ്ത്രീ എന്ന് പറയുന്നത് ചിലപ്പോൾ യു പി എ മുൻ അധ്യക്ഷ സോണിയാഗാന്ധി ആയിരിക്കും എന്നൊരു ട്രോള് കാണാൻ ഇടയായി. എന്തൊക്കെയായാലും ശരി, ഇയാൾ രാജിവെച്ചേ മതിയാകൂ എന്ന നിലപാടിൽ തന്നെയാണ് കോൺഗ്രസ്. കോൺഗ്രസിന് എങ്ങനെങ്കിലും മുഖം രക്ഷിച്ചേ പറ്റൂ. രണ്ടായിരത്തി ഇരുപത്തി ആറ് തെരഞ്ഞെടുപ്പ് ദാ വളരെ കുറച്ച്, അഞ്ചോ ആറോ ഏഴോ എട്ടോ മാസം കൂടിയുള്ളൂ. അതിനിടയിൽ ഒരു തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുണ്ട്, അത് മാറ്റിവെക്കാം. പക്ഷേ മൂന്നാം തവണയും ഇടതുപക്ഷത്തിന് തന്നെ ഭരണം സമ്മാനിക്കാൻ ഇതുപോലുള്ള ഒരുപാട് നേതാക്കളൊന്നും വേണ്ട, ഒറ്റ നേതാവ് മതി എന്നുള്ള കാര്യം ഇപ്പോൾ കോൺഗ്രസ് നേതാക്കൾക്കൊക്കെ തന്നെ മനസ്സിലായിട്ടുണ്ട്. മാത്രമല്ല, കോൺഗ്രസിന്റെ ആ ഒരു നിലനിൽപ്പ് തന്നെ തകർന്ന് തരിപ്പണമായ മട്ടിലാണ്. ഒരു രാഹുൽ ഗാന്ധി കാരണം ഇന്ത്യ മുഴുവൻ നിലനിൽപ്പ് തകർന്നു. മറ്റൊരു രാഹുൽ കാരണം ഇപ്പോൾ കേരളത്തിലും കോൺഗ്രസ് അപ്രസക്തമായിക്കൊണ്ടിരിക്കുകയാണ്, പരിഹാസ്യമായിക്കൊണ്ടിരിക്കുകയാണ്. പ്രധാനപ്പെട്ട നേതാക്കളുടെ വീട്ടിൽ ഇരിക്കുന്ന സ്ത്രീകൾ പോലും അതിശക്തമായ ആശങ്ക രേഖപ്പെടുത്തുമ്പോൾ ഈ നേതാവിന്റെ ക്രെഡിബിലിറ്റി, ഈ നേതാവ് അല്ലെങ്കിൽ ഈ പൊതുപ്രവർത്തകൻ, ഈ ജനപ്രതിനിധിയായിരിക്കുന്ന വ്യക്തിയുടെ ക്രെഡിബിലിറ്റി എന്ന് പറയുന്നത് വട്ടപൂജ്യത്തിലും താഴെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.